ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.
പട്ടാമ്പി മുനിസിപ്പൽ ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ടെസ്റ്റ് പൈലിംഗ് പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ. പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് ആധുനിക രീതിയിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം റവന്യൂ ടവർ നിർമ്മാണ നടപടികളും വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
കിഫ്ബി ഫണ്ടിൽ നിന്നും പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് ആധുനിക രീതിയിലുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലെ മത്സ്യ മാർക്കറ്റിന് സമീപത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മാസങ്ങൾക്ക് മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ടെസ്റ്റ് പൈലിംഗ് പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഇത് പൂർത്തിയായി വരികയാണ്. ഇത് പൂർത്തിയാവുന്നതോടെയാണ് കെട്ടിടത്തിന്റെ മറ്റു നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയുള്ളൂ. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. ടെസ്റ്റ് പൈലിംഗ് പ്രവൃത്തികൾ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെയും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെയും നേതൃത്വത്തിൽ വിലയിരുത്തി. അഞ്ച് നിലകളിലായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. കേരളത്തിൽ തന്നെ ആദ്യമായായിരിക്കും നഗരസഭയ്ക്ക് മുഴുവൻ ശീതീകരിച്ച കെട്ടിടം വരുന്നത്. ടെസ്റ്റ് പൈലിംഗ് പൂർത്തിയാകുന്നതോടെ മറ്റു നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാകുമെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി മുനിസിപ്പൽ ടവർ, അതിന്റെ നിർമ്മാണം, പിന്നെ ടെസ്റ്റ് പൈലിംഗ് അടക്കമുള്ള പൈലിങ്ങിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ടെസ്റ്റ് പൈലിങ്ങും എടുത്ത് അതിന്റെ പിന്നെ സ്ട്രെങ്ത് പരിശോധിച്ച് അതിനനുസരിച്ചിട്ടാണ് നിർമ്മാണം പുരോഗമിക്കുക. യു എൽ സി സി ആണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ചെയർപേഴ്സണൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്തത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വളരെ നന്നായി അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പട്ടാമ്പി മുനിസിപ്പൽ ടവർ അടക്കം റവന്യൂ ടവർ അടക്കമുള്ള, അതുപോലെ നമ്മുടെ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളടക്കം സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. കേരളത്തിലെ എല്ലാ സർക്കാർ ഓഫീസ് സർക്കാർ ഓഫീസുകളും സ്മാർട്ട് സൗകര്യങ്ങളുള്ള മികച്ച ഓഫീസുകളാക്കി മാറ്റുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബി വഴി പത്ത് കോടി അനുവദിച്ച് ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ നമുക്കറിയാം, ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പൽ ടവർ കൂടിയാണ് ഇവിടെ വരാൻ പോകുന്നത്. ഗ്രൗണ്ട് അടക്കം അഞ്ച് ഫ്ലോർ, അതായത് ജി പ്ലസ് ഫോർ ആണ് ഇതിൻ്റെ നാല് ഫ്ലോറുകളും ഗ്രൗണ്ടും അടക്കം അഞ്ച് ഫ്ലോറുകളുള്ള കെട്ടിടമാണ് ആദ്യ ഘട്ടത്തിൽ നമ്മൾ നിർമ്മിക്കുന്നത്.
ഇതോടൊപ്പം റവന്യൂ ടവറിന്റെ നിർമ്മാണവും ആരംഭിക്കും. നിലവിൽ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. സാങ്കേതിക അനുമതി കൂടിയാണ് ഇനി റവന്യൂ ടവറിന് ലഭ്യമാകാനുള്ളൂ. ഇതുകൂടി ലഭ്യമാക്കുന്നതോടെ ടെൻഡർ നടപടിയിലേക്ക് കടക്കും. പട്ടാമ്പിയിലെ സർക്കാർ കെട്ടിടങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് റവന്യൂ ടവർ ആരംഭിക്കുന്നതെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ സൂചിപ്പിച്ചു.
നമുക്ക് റവന്യൂ ടവർ അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് സ്ഥലം റവന്യൂ വകുപ്പിലേക്ക് കൈമാറുന്ന പ്രോസസ്സ് കുറച്ച് വേഗം പിന്നെ കുറച്ച് സമയമെടുത്തു. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നെ ടെക്നിക്കൽ സാങ്ഷനിലേക്കുള്ള പ്രവർത്തനങ്ങൾ, ഫിനാൻഷ്യൽ സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞു, ടെക്നിക്കൽ സാങ്ഷനിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അതിൻ്റെ ടെൻഡർ കഴിഞ്ഞ് നിർമ്മാണം ആരംഭിക്കാനാണ്. അത് ഇതിനേക്കാൾ വലിയ രണ്ടിരട്ടി വലിപ്പമുള്ള ബിൽഡിംഗ് ആണ് അത് വരാൻ പോകുന്നത്. അതോടുകൂടി പട്ടാമ്പി താലൂക്കിൻ്റെയും പുതിയ ആസ്ഥാനം ഈ ഈ മാർക്കറ്റിന് പരിസരത്ത്, പുതിയ ഫിഷ് മാർക്കറ്റിന് പരിസരത്തായിട്ട് വരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് രണ്ടും കിഫ്ബി വഴിയാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ഇമ്പാക്റ്റ് കേരളയാണ് ഈ റവന്യൂ മുനിസിപ്പൽ ടവറിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതലയുള്ളത്. അതുപോലെ സിനർജിയാണത് ഡിസൈൻ ചെയ്തത്. യു എൽ സി സി ആണ് അതിൻ്റെ നിർമ്മാണം. അതുപോലെ തന്നെ കേരള ഹൗസിംഗ് ബോർഡാണ് റവന്യൂ ടവറിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. അവരാണ് അതിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.